നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ് അത് ഫാനായാലും വിൻഡോ ഷീഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി ക്രിസ്മസ് നാളിൽ എൽ ഇ ഡി നക്ഷത്രങ്ങൾ ഒരുക്കി മുൻ കോളേജ് സൂപ്രണ്ട് പി ജോർജ് ക്രിസ്മസ് നാളിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള എൽ ഇ ഡി നക്ഷത്രവും സീരിയ സെറ്റ് ബൾബുകളും ഉണ്ടാക്കുന്ന തിരക്കിലാണ് പീറ്റർ പി ജോർജും ഭാര്യ വിജിയും തോപ്പുംപടി സെയിന്റ് ജോസഫ് കോളേജിൽ നിന്നും സൂപ്രണ്ടായി വിരമിച്ച ഇദ്ദേഹം റിട്ടയർമെന്റ് ജീവിതം എങ്ങനെ തള്ളി നീക്കാമെന്ന ചിന്തയിൽ നിന്നാണ് യൂട്യൂബിൽ നിന്നും എൽ ഇ ഡി നക്ഷത്രവും സീരിയ സെറ്റ് ബൾബുകളും ഉണ്ടാക്കുന്ന രീതിയെപ്പറ്റി മനസ്സിലാക്കിയെടുത്തത് കോവിഡ് നാളിൽ വീട്ടിൽ തന്നെ ഇരിപ്പായതോടെ ഈ സംരംഭം എളുപ്പം ആരംഭിക്കാനും ക്ഷമയോടെ ചെയ്യുവാനും സാധിച്ചു ഡൽഹിയിൽ നിന്നും നക്ഷത്രത്തിന്റെ ബോർഡും പെരുമ്പാവൂരിൽ മറ്റ് ഇലക്ട്രിക് വസ്തുക്കളും ബൾക്കായി എടുത്താണ് പീറ്റർ ഈ സംരംഭം നടത്തുന്നത് തോപ്പുംപടി സെയിന്റ് കോളേജിൽ ചെയ്തതിന് ശേഷം കൊറോണ കാലഘട്ടങ്ങളില് ഓൺലൈൻ ആയിട്ട് സീരിറ്റും അതേപോലെ തന്നെ മറ്റു ഇലക്ട്രോണിക്സും ഒക്കെ റിപ്പയർ ചെയ്യുന്നതും ഉണ്ടാക്കുന്നതുമായിട്ടുള്ള പരിപാടികൾ കണ്ടുപിടിച്ചതാണ് പിറ്റേ വർഷം തന്നെ ഞാൻ കുറെ സീരസിറ്റ് ചെയ്യുകയും എറണാകുളം നിന്ന് ആളുകൾ വന്ന് അത് മൊത്തമായിട്ട് എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു തുടർന്ന് ഡൽഹിയിൽ നിന്നും കുറെ സാധനങ്ങൾ ലൈറ്റുകളും മറ്റുമെല്ലാം ഡയറക്റ്റ് ആയിട്ട് വരുത്തിക്കുകയും സ്റ്റാറിന് വേണ്ടുന്ന മെറ്റീരിയൽസ് എല്ലാം പെരുമ്പാവൂരിന്ന് മൊത്തമായിട്ട് എടുത്തുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി ആരംഭിച്ചത് ജനുവരി ഫെബ്രുവരി മാസത്തിൽ തന്നെ ഞങ്ങൾ ഈ പരിപാടി തുടങ്ങും തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരു പണിയുമില്ല ഇത് തന്നെ ചെയ്ത് ചെയ്ത് ഓർഡർ പുറത്തുനിന്ന് നമ്മൾ പിടിക്കും അങ്ങനെ മൊത്തമായിട്ട് പെപ്പുകളും വന്ന് മുന്നൂറ് അഞ്ഞൂറ് സെറ്റുകൾ വേണമെന്ന് പറയുമ്പോൾ അത് മൊത്തമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതേപോലെ തന്നെ ഒരു ലാഭം അധികം പ്രതീക്ഷിക്കാതെ ഞങ്ങളിതിൽ വർക്ക് തീരാൻ തീരാഞ്ഞപ്പോഴെല്ലാം എക്കൻ കോളേജിലെ ബി എസ് സി ഇലക്ട്രോണിക്സിന് പഠിക്കുന്ന കുട്ടികൾ അഞ്ച് ആൺകുട്ടികളെ ഞങ്ങൾ വിളിക്കുകയും അവർ പീസ് വർക്കായിട്ട് വൈകുന്നേരം നാല് മണിക്ക് അവർ വരികയും ഏഴ് മണിക്ക് അവർ പറഞ്ഞു വരും അപ്പോൾ അവർ പീസ് വർക്കായിട്ട് സോൾഡറിങ്ങും മറ്റും ഇരുത്തി ചെയ്യിച്ചിട്ട് ഏഴ് മണിക്ക് ഞങ്ങൾ പറഞ്ഞു വരും അങ്ങനെയാണ് ഞങ്ങളെ ഈ പ്രോജക്റ്റ് ഇത്രത്തോളം ആയിട്ടുള്ളത് ഈ സീസണിൽ തന്നെ രണ്ടായിരത്തിലേറെ നക്ഷത്രമാണ് എറണാകുളം ബ്രോഡ്വേയിലെ മൊത്ത കച്ചവടക്കാർക്കായി നൽകിയത് ആലപ്പുഴയിലെ കച്ചവടക്കാരും വരുന്നുണ്ട് സീസൺ കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാസത്തോടെ അടുത്ത ക്രിസ്മസ് കച്ചവടത്തിനുള്ള പ്രവർത്തനങ്ങൾ ദമ്പതികൾ ആരംഭിക്കും സോൾഡറിംഗ് തുടങ്ങിയ ജോലികളെല്ലാം വീടിന്റെ ഒന്നാം നിലയിലിരുന്നു കൊണ്ട് പീറ്റർ പി ജോർജ് സ്വന്തമായി ചെയ്യും വിശ്രമ ജീവിതം ഏറെ ആസ്വാദകരമാക്കിയതിന്റെ സന്തോഷത്തിലാണ് പീറ്റർ പി ജോർജ് ചെറിയ വരുമാനം ഇതിലൂടെ ലഭിക്കും രാവിലെ വീട്ടുപണി എല്ലാം തീർത്ത് ഭാര്യ വിജയം നക്ഷത്രത്തിന്റെ കമ്പിയിടാൻ സഹായിക്കും കൊച്ചി രൂപതയിലെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ആദ്യകാല ഭാരവാഹിയായിരുന്നു പീറ്റർ പി ജോർജ് രൂപതയുടെയും സംസ്ഥാന ദേശീയ പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് കുടുംബ യൂണിറ്റ് ശുശ്രൂഷ സമിതിയുടെ രൂപതാ സെക്രട്ടറിയായി സേവനം ചെയ്തു ഇപ്പോൾ ആരുടെ മുൻപിൽ പോയി കൈനീട്ടാതെ ജീവിക്കണമെന്നാണ് തന്റെ ആഗ്രഹം റിട്ടയർമെന്റിന് ശേഷം സമയം പാഴാക്കി കളയാതെ ഇത്തരം സംരംഭത്തിന് തുടക്കം കുറിച്ചതെന്ന് പീറ്റർ പി ജോർജ് പറഞ്ഞു ന്യൂസ് ബ്യൂറോ കൊച്ചി